കണ്ണൂരിൽ സി പി എമ്മിന്റെ പുതിയ ആസ്ഥാന മന്ദിരം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്നു. അഴീക്കോടൻ മന്ദിരം നിലനിന്ന സ്ഥലത്ത് തന്നെയാണ് അൻപത്തിരണ്ട് വർഷത്തിന് ശേഷം ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ബഹുനില കെട്ടിടം പണിതീർത്തിരിക്കുന്നത്.
C P I M എന്ന നിലക്ക് പ്രവർത്തനം ആരംഭിച്ചപ്പോൾ ആ പ്രവർത്തനത്തിൻ്റെ ഫലപ്രദമായ നേതൃത്വം ഏറ്റെടുത്ത് കേരളത്തിലാകെ സംഘടനാ കാര്യങ്ങളിൽ മുഴുകിയിരുന്നത് സഖാവ് സി എച്ചും സഖാവ് അഴീക്കോടനുമായിരുന്നു. എ കെ ജിയെയും ഇ എം എസിനെയും മറന്നല്ല ഞാനിത് പറയുന്നത്. ഈ രണ്ടുപേരും ഒരാൾ ഒരു ഭാഗത്തേക്കും മറ്റൊരാൾ മറ്റൊരു ഭാഗത്തേക്കും പാർട്ടി നിർദ്ദേശമനുസരിച്ച് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ഓടി നടക്കുന്ന കാലമായിരുന്നു.